കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഓപ്പറേഷൻ തീയേറ്റർ തുറക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. D C C president Muhammad Shiyas March ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും എത്രയും വേഗം തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കൊണ്ടിരിക്കുമ്പോൾ ട്രൈബൽ ഏരിയ അടങ്ങുന്ന കോതമംഗലത്ത് നിരവധി ആദിവാസി മേഖലടക്കം കുട്ടമ്പുഴയിലടക്കം പിന്നോക്ക ജനവിഭാഗങ്ങളെ വിഭാഗത്തിലെ ഡോക്ടർമാരടക്കം പ്രവർത്തനരഹിതമായി ഇന്നാട്ടിലെ സാധ ഇതേ വാക്ക് തന്നെയാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായി അധികൃതർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് ചികിത്സ തുടങ്ങുമെന്ന് പറഞ്ഞ് രോഗികളെ പറഞ്ഞു പറ്റിക്കൽ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി ഇവരുടെ.
D C C president Muhammad Shiyas ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും ശോചനീയമായിട്ടുള്ള ദുരവസ്ഥയാണ് ഇന്ന് കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും മൂന്ന് മാസക്കാലമായി പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു ആശുപത്രി തുറന്ന് കുറെ ഡോക്ടർമാരും ആളുകളും കൂടിയിരിക്കുന്നത്? ഈ സർക്കാരിന്റെ ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനും വേറെ എന്ത് ചുമതലയാണുള്ളത്? ഏറ്റവും ദുരിതപൂർണമായ സാഹചര്യമാണ് ഇന്ന് ഈ പ്രദേശങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഡെങ്കിപ്പനിയും മറ്റ് പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അടിയന്തിരമായി ഏറ്റവും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ചികിത്സ നൽകേണ്ട ഈ ആശുപത്രിയിൽ അതിനുള്ള സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളെല്ലാം കോർപ്പറേറ്റ് ആശുപത്രികളെക്കാൾ ഏറ്റവും മനോഹരമായ കെട്ടിടങ്ങളും സംവിധാനങ്ങളുമാണ് എന്ന് അവകാശപ്പെടുന്ന ആരോഗ്യ വകുപ്പിന്റെ ഈ പി ആർ വർക്കുകൾ കെട്ടുകഥകളാണ്, കള്ളക്കഥകളാണ് എന്ന് തെളിയിക്കുന്നതാണ് കോതമംഗലത്തെ ഈ ആശുപത്രിയുടെ ശോചനീയമായിട്ടുള്ള അവസ്ഥ.
സാധാരണക്കാരും ഗർഭിണികളും അടങ്ങുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നിലപാടാണ് ആശുപത്രി അധികാരികൾ സ്വീകരിക്കുന്നതെന്ന് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. ആശുപത്രിയിൽ മൂന്നോളം ആംബുലൻസുകൾ നിരത്തിലിറക്കാൻ പറ്റാതെ കിടക്കുന്നതും എക്സ്റേ യൂണിറ്റ് കൃത്യമായി പ്രവർത്തിക്കാത്തതും ഓർത്തോ ഡോക്ടർ ഒരു വർഷമായി ഇല്ലാത്തതും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഉത്തരവാദികൾ കോതമംഗലം എം എൽ എയും നഗരസഭാ ചെയർമാനുമാണെന്ന് ഡി സി സി പ്രസിഡന്റ് ആരോപിച്ചു.
ഇവിടെ എം എൽ എ ഉണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുണ്ട്. നിങ്ങൾ ആരും ഈ മൂന്ന് മാസക്കാലമായി പ്രവർത്തിക്കാത്ത ഈ ഓപ്പറേഷൻ തിയേറ്ററിനെ കുറിച്ചും ഈ ലേബർ റൂമുകളെ കുറിച്ചും നിങ്ങൾ ആരും അറിഞ്ഞില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതിനെതിരായി പ്രതിഷേധമുയർത്താൻ വന്നപ്പോൾ നിങ്ങൾ പത്രസമ്മേളനം നടത്തി ഇതിനെക്കുറിച്ച് വായുതോരാതെ സംസാരിച്ച ആളുകൾക്ക് കഴിഞ്ഞ മൂന്ന് മാസക്കാലത്തിലധികമായി അടഞ്ഞു കിടക്കുന്ന ഈ ആശുപത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംവിധാനങ്ങളെ കുറിച്ച് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തൊരു നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോയത്? ആരോഗ്യമന്ത്രി ഇന്നലെയും കളമശ്ശേരിയിലുണ്ടായിരുന്നു. കേരളത്തിന്റെ ആരോഗ്യ മേഖല മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായ കാലഘട്ടങ്ങളുണ്ടായിരുന്നു.
എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടായില്ല എങ്കിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് D C C president Muhammad Shiyas മുന്നറിയിപ്പ് നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. കവളങ്ങാട് block president Babu Elias, K P C C member A G George, K P Babu, P A M Basheer, A B Abraham, K I Jacob, M K Venu, Jessy Saju, K J Boban, Kanthi Vellakkayan, Gopi Muttath, Shymol Baby, Sunny Velukkara, Pareed Pattamavudi, Prince Varkey, George Varghese, Noble Joseph, Eldhose Keecheri, Anoop George, P R Aji, Sunny Varghese, Eldhose N Daniel, M V Reji, Ali Padinjarachalil, Nasar Vattekkadan, Mathai Kottakkunnel, Shaji Kottanakkodan, Jaimon Jose, K K Suresh, K K Abbas, Joby Kavalangad, Raju Abraham, Anoop Kasim, T M Ameen, Jolly George, M A Kareem, P M Siddique എന്നിവർ പങ്കെടുത്തു.
അടച്ചുപൂട്ടി കിടക്കുന്നു. വെച്ചുകെട്ടാൻ തുന്നലിടാൻ കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് പാവപ്പെട്ട രോഗികളിവിടെ എ സി കാർ വിലസുമ്പോൾ ചികിത്സ തേടും പാവങ്ങൾ.
Media sixty, Kothamangalam.